Hi.
Hi.
നമ്മുടെ സിനിമ ഇപ്പം കഴിഞ്ഞു. അപ്പം എന്ത് തോന്നി സിനിമ കണ്ടിട്ട്?
സിനിമ ഞാൻ അഭിനയിച്ച സിനിമ ആദ്യമായിട്ടാണ് പ്രേക്ഷകരോട് ഇന്ന് കാണുന്നത്. അപ്പോൾ അത് ഭയങ്കര ടോട്ടലി ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ വന്ന് കാണും. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ ആസ്പെക്ട്സും, സസ്പെൻസ്, ക്യാമ്പസ് ഫ്രണ്ട്ഷിപ്പ്, എല്ലാ ആസ്പെക്ട്സും ഈ മൂവി ഒരു മൂവിയിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, പ്രേക്ഷകർക്ക് ഇപ്പം പേര് അറിയണമെന്ന് നിർബന്ധമില്ല, പുതിയൊരാളായതുകൊണ്ട്. അപ്പോൾ ഒന്ന് പേരൊന്നും പറ്റും.
ആ, എൻ്റെ പേര് കാർത്തിക സുരേഷ്.
കാർത്തിക സുരേഷ് എന്നാണ്. ഓക്കെ, കാർത്തിക എങ്ങനെയാ മൂവിയിലേക്ക് എത്തിയത്?
മൂവി ഞാൻ ഷോ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
2019-18 തൊട്ട് ഞാൻ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ
അങ്ങനെ ഷോസ് ഒക്കെ ചെയ്തു. പിന്നെ ഹുവേസ് എന്ന് പറഞ്ഞ മാക്സ് ക്രിയേറ്റീവ് ഏജൻസിയിൽ ഹുവേസിക്ക വഴിയാണ് ഫസ്റ്റ് ഫിലിം എനിക്ക് വന്നത്, സൺ ഓഫ് ഗാങ്സ്റ്റർ എന്ന പേര്. പിന്നെ ഇപ്പോൾ എനിക്ക് ഹുവേസിക്ക വഴി തന്നെ LLBയും കിട്ടി. അത് ഇൻട്രൊഡക്ഷൻ വീഡിയോ അയച്ചു, പെർഫോമൻസ് വീഡിയോ ഒക്കെ അയച്ചു, അങ്ങനെ എന്നെ വിളിച്ചത്.
ഓക്കെ, ഈ സിനിമയിൽ ഇനിയിപ്പോൾ എന്തൊക്കെ പ്ലാനുള്ളത്?
ഇനി നോക്കാം, സിനിമ ഡിസ്കഷനിലുണ്ട്.
അല്ല, മോഡലിംഗ് എന്നുള്ള ഇതിൽ നിന്ന് വന്നിട്ട് സിനിമയിൽ ഇനിയിപ്പോൾ സിനിമ കൂടുതലായിട്ട് നോക്കണം എന്നാണോ, അതോ മോഡലിംഗ് ഇതിന് കൂടെ ചെയ്യണമെന്നാണോ?
സിനിമ തന്നെയാണ് എനിക്ക് കുറച്ചും കൂടി എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്. നമുക്ക് പല പല ക്യാരക്ടേഴ്സ് ചെയ്യാം, പല പല ലൈഫ്സ് കൂടെ നമുക്ക് കടന്നു പോകാം.
സിനിമ.
അപ്പോൾ സിനിമയാണ് കുറച്ചും നോക്കാം.
ഓക്കെ ഓക്കെ, ഈ സിനിമ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞപ്പോൾ അവനവൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ സാധിച്ചു എന്നൊക്കെ തോന്നുന്നുണ്ടോ?
പക്ഷേ ആ, അത് ഞാൻ വിചാരിച്ച പോലെ.
തോന്നുന്നുണ്ട്. ഏത് വേഷം കിട്ടിയാലായിരിക്കും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. ചില വേഷങ്ങൾ ഇത് ചെയ്ത് ഇത് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വേഷം ഉണ്ടോ എന്തായാലും?
അത് എനിക്ക് ഇനി എക്സ്പെരിമെന്റ് ചെയ്യാൻ ഒരുപാട് കാര്യം കിടക്കുന്നുണ്ട്. അല്ല, എക്സ്പെരിമെന്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ ഇനിയിപ്പോൾ ഉള്ള പ്രൊജക്ടുകൾ ഏതൊക്കെയാണ്?
അത് ഡിസ്കഷനില്ല, അത് ഞാൻ ഇനി വരുമ്പോൾ ഞാൻ അടുത്ത് ഇറങ്ങുമ്പോൾ മീറ്റ് ചെയ്യുമ്പോൾ പറയാം.
ഓക്കെ, അപ്പോൾ ഓക്കെ, ഈ സിനിമ നല്ലൊരു വിജയമായി മാറട്ടെ. അപ്പം താങ്കൾക്കും ഒരു നല്ല നടി എന്നുള്ള പേര് മലയാളത്തിൽ എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Okay, thank you.